ഉസ്താദെ, അങ്ങ് തന്നെയാണ് ശരി. അങ്ങയുടെ നിലപാടുകൾ തന്നെയായിരുന്നു ശരി. അങ്ങയുടെ തീരുമാനങ്ങൾ തന്നെയായിരുന്നു ശരി. അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, ബഹുമാനപ്പെട്ട സുൽത്താനുലമ കാന്തപുരം ഉസ്താദിന്റെ പിന്നിൽ ഒരുപാട് തേങ്ങൾ സഹിച്ച്, കൂക്കുവിളികൾ, ഒറ്റപ്പെടുത്തലുകൾ, പുറത്താക്കലുകൾ എല്ലാം സഹിച്ച് പാറ പോലെ അടിയുറച്ചു നിന്ന സുന്നി പടയണി ഇന്ന് അഭിമാനത്തോടെ തലയുയർത്തിപ്പിടിച്ച് നടക്കുകയാണ്. അവിടെ അഭിമാനം വാനോളം അള്ളാഹു സുബ്ഹാനഹു ഉയർത്തിയിരിക്കുകയാണ്. അന്ന് ബഹുമാനപ്പെട്ട സുൽത്താൻ ഉലമ എടുത്ത നിലപാടായിരുന്നു ശരിയെന്ന് കാലം തെളിയിക്കുകയാണ്. ഉസ്താദിന്റെ പിന്നിൽ മാത്രം കൂടി സമയം കളഞ്ഞവർ ഇന്ന് നെട്ടോട്ടം ഓടുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണ് സുന്നികളുടെ ഇസ്സത്ത്, സുന്നിയുടെ അഭിമാനം വാനോളം ഉയർന്ന് നമ്മൾ കാണുന്നത്. സുൽത്താനുലമയുടെ പിന്നിൽ അണിനിരുന്ന സുന്നി മക്കൾക്കൊരിക്കലും ദുഃഖിക്കേണ്ടി വന്നിട്ടില്ല, ഒരിക്കലും ഉയർത്തിപ്പിടിച്ച് ശിരസ് താഴ്ത്തേണ്ടി വന്നിട്ടില്ല, ഒരിക്കലും നിലപാടുകൾ മാറ്റിപ്പറയേണ്ടി വന്നിട്ടില്ല. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.